നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ജമീമ റോഡ്രിഗസിൻ്റെ ഒരു ഐതിഹാസികമാകുന്ന ബാറ്റിംഗ് പ്രകടനത്തെക്കുറിച്ച്, യേശുവിന് നന്ദി പറയുന്നതിനെക്കുറിച്ച് ഒക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. വളരെ വൈറലായി തീർന്നു ആ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ്. അതായത് ജമീമ ആ ഒരു പ്രസൻറ്റേഷൻ സെറമണിയിൽ പറയുന്ന വാക്കുകൾ, അതുപോലെ തന്നെ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്ന വാക്കുകളൊക്കെ വളരെ വൈറലായി തീർന്നു. ഒരു ഭാഗത്ത് ജമീമയുടെ ധൈര്യത്തെക്കുറിച്ച്, ജമീമയുടെ വിശ്വാസത്തെക്കുറിച്ച് ആളുകൾ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ, അങ്ങനെ ഇൻ്റർനാഷണൽ മീഡിയ തന്നെ ജമീമ തൻ്റെ വിശ്വാസം യേശുവിൽ അർപ്പിച്ചതിനെക്കുറിച്ചൊക്കെ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ, മറുഭാഗത്ത് ജമീമയ്ക്കെതിരെ രൂക്ഷമായ വിമർശനവും ട്രോളുകളുമായിട്ടൊക്കെ ചിലർ പുറത്തു വന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ വിമർശനവുമായിട്ട് വന്നവരിൽ വളരെ പ്രമുഖയായ ഒരു വ്യക്തി സൗത്ത് ഇന്ത്യയിലെ പഴയ ചലച്ചിത്ര നടിയും അതുപോലെ തന്നെ ഇപ്പോൾ തമിഴ്നാട്ടിലെ ബി ജെ പി നേതാവുമൊക്കെയാകുന്ന കസ്തൂരി ശങ്കറാണ്. കസ്തൂരി ശങ്കർ തൻ്റെ എക്സ് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ഇട്ടു. ജമീമയ്ക്ക് ആദ്യമേ ദൈവം അനുഗ്രഹിക്കട്ടെ, ഗാഡ് ബ്ലസ് you ഒക്കെ പറഞ്ഞിട്ടാണ് കസ്തൂരി ശങ്കർ തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. നേരിട്ട് ജമീമയോടുള്ള ഒരു എതിരോ അഭിപ്രായ പ്രകടനമോ അല്ല അതെന്ന് വ്യക്തമാക്കാനാണ് ആദ്യം ജമീമയെ അഭിനന്ദിക്കുന്നത്. എന്നാൽ ജമീമ പറഞ്ഞ യേശുവിന് നന്ദി എന്ന വാക്കിനെക്കുറിച്ചാണ് തനിക്ക് അമർഷമുള്ളത്. ഈ കസ്തൂരി ശങ്കറിൻ്റെ ചോദ്യം thank you Jesus എന്നതിന് പകരം ജയ് ശ്രീറാമെന്നോ അതുപോലെ ഉള്ള മറ്റേതെങ്കിലും ഒരു ഹൈന്ദവ വിശ്വാസത്തെ പ്രകീർത്തിക്കുന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചിരുന്നതെങ്കിൽ അതെത്ര വലിയ പ്രശ്നത്തിന്, കോലാഹലത്തിന് കാരണമായി തീരും, അതിനുള്ള സാധ്യതയുണ്ടായിരുന്നു എന്നാണ് ഈ കസ്തൂരി ശങ്കറിൻ്റെ ആരോപണം. മറ്റു പലരും ജമീമയ്ക്കെതിരെ അങ്ങനെയുള്ള പ്രസ്താവനകളുമായിട്ട് വന്നു. ഇന്ത്യൻ ക്രിക്കറ്റിന് അങ്ങനെയൊരു കീഴ്വഴക്കമില്ല. അതായത് കളി ജയിച്ച ശേഷം ഏതെങ്കിലും ദൈവത്തിന് അതിൻ്റെ മഹത്വം കൊടുക്കുന്ന ഒരു കീഴ്വഴക്കം ഇന്ത്യൻ ക്രിക്കറ്റിനില്ല. ഏത് മതക്കാരാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ അവർ തുറന്നു പറയാറില്ല. അതുകൊണ്ട് ജമീമ ചെയ്തത് തെറ്റാണെന്നാണ് അത്തരക്കാരുടെ അഭിപ്രായം. അപ്പോൾ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾക്ക് പിന്നെയും അഭിപ്രായങ്ങൾ വന്നു കേട്ടോ. സി രവിചന്ദ്രൻ എന്ന് പറയുന്നൊരു യുക്തിവാദിയുണ്ട്.
അദ്ദേഹം യുക്തിവാദിയൊക്കെയാണെങ്കിലും അദ്ദേഹം ഈ പറഞ്ഞ സംഘപരിവാർ സംഘികളുടെ ഭാഷയിലാണ് അദ്ദേഹവും സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ ചോദ്യം, ജമീമ എന്ന ഒരു ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥന കേട്ട് ഓസ്ട്രേലിയക്കാരായ പതിനൊന്ന് ക്രിസ്ത്യാനികളെ യേശു തോൽപ്പിച്ചോ എന്ന ചോദ്യമാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെ കുറേ ട്രോളുകൾ വന്നു. അപ്പോൾ ഇതിനൊക്കെ എന്താണ് ഒരു മറുപടി, ഒരു പ്രതികരണമാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരുടെ അടുക്കിലേക്ക് എത്തിക്കുന്നത്. വിഷയങ്ങൾ ഒന്നൊന്നായി നമുക്ക് അഡ്രസ്സ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. അതായത് ഏതെങ്കിലും ഒരു മത്സരം ജയിച്ച ശേഷം ആ കളിക്കാർ അവരുടെ ദൈവങ്ങളെ പ്രകീർത്തിക്കുന്ന രീതി ഇന്ത്യയിൽ ഇല്ല എന്ന വാദം, അത് ഈ പറഞ്ഞ കസ്തൂരി ശങ്കറും അതുപോലെ മറ്റു പലരും മുൻപോട്ട് വെച്ച ഒരു വാദമാണ്. അത് വളരെ ശുദ്ധമായ ഒരു ഭോഷ്കാണ്. കാരണം മുൻപും ഇന്ത്യയിലെ കളിക്കാരൊക്കെ അങ്ങനെ അവരിഷ്ടപ്പെടുന്ന ദൈവങ്ങളുടെ പേരുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, ഓരോ കളി ജയിക്കുമ്പോഴും ആകാശത്തിലേക്ക് നോക്കി ബാറ്റൊക്കെ ഉയർത്തുന്ന സച്ചിൻ തെണ്ടുൽക്കറും പ്രാർത്ഥിക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇന്ത്യയിലെ എക്കാലത്തെ നല്ല ക്യാപ്റ്റന്മാരിൽ ഒരാളായിരുന്ന M S Dhoni. M S ധോണിയുടെ ഒരു പ്രത്യേക വിശ്വാസമായിരുന്നു എല്ലാ കളി, പ്രത്യേകിച്ച് മേജർ ടൂർണമെൻറ്റ്സ്, വേൾഡ് കപ്പ് പോലെയുള്ള മേജർ ടൂർണമെൻറ്റ്സിന് മുമ്പും അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള, അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ദേവതയുടെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിലെ വേൾഡ് കപ്പ് വിജയത്തിന് ശേഷം എം എസ് ധോണി ഈ പറഞ്ഞ അമ്പലത്തിൽ പോകുകയും അവിടെ തനിക്ക് കിട്ടിയ വേൾഡ് കപ്പ് ആ അമ്പലത്തിലെ ആരാധനാമൂർത്തിക്കായി ഡെഡിക്കേറ്റ് ചെയ്യുകയും ചെയ്തു. അതായത് ധോണിയുടെ വിശ്വാസം അങ്ങനെയാണ്, ആ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ് ആ ഒരു വിജയം കിട്ടിയത്. അതുകൊണ്ട് തൻ്റെ ആരാധനാ വിഷയമായിരിക്കുന്ന ആ ദേവിയുടെ അമ്പലത്തിൽ താൻ പോകുകയും അവിടെ തനിക്ക് കിട്ടിയ വേൾഡ് കപ്പ് സമർപ്പിക്കുന്നതായിട്ട്, ഡെഡിക്കേറ്റ് ചെയ്യുന്നതായിട്ട് ഈ ധോണി പ്രസ്താവിക്കുകയും ചെയ്തു. മാത്രമല്ല, ധോണിയുടെ ഒരു ഒരു വോവ് എന്ന് പറയും, ഒരു എന്താ അതിന് പറയുന്ന ഒരു നേർച്ച, ധോണിയുടെ ഒരു നേർച്ചയായിരുന്നു വേൾഡ് കപ്പ് ജയിക്കുകയാണെങ്കിൽ ഈ അമ്പലത്തിൽ വന്ന് തലമുണ്ഡനം ചെയ്യാം. അത് ഒരു നേർച്ചയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആ ഒരു വേൾഡ് കപ്പ് വിജയത്തിന് ശേഷം ധോണി റാഞ്ചിയിലുള്ള ദിവാരി മന്ദിറിൽ പോയി തലമുണ്ടനം ചെയ്തു. വേൾഡ് കപ്പ് ആ ഒരു ട്രോഫി ആ ഒരു ദേവതയ്ക്കായി അർപ്പിക്കുന്നതായിട്ട് താൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പിന്നിലുള്ള ചരിത്രത്തിലുണ്ട്. അപ്പോൾ ധോണി അങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോൾ ഇന്ത്യയിലെ ആരും തന്നെ അതിനെ വിമർശിച്ചില്ല, ആരും ബഹളം ഉണ്ടാക്കിയില്ല. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാം വേൾഡ് കപ്പ് ജയിക്കാൻ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ, അപ്പോൾ ധോണി അങ്ങനെ പറഞ്ഞത് ശരിയാണോ എന്നൊന്നും ചോദിച്ചില്ല. കാരണം ഓരോ വ്യക്തികൾക്കും അവരുടേതാകുന്ന വ്യക്തിപരമായ വിശ്വാസങ്ങളുണ്ട്. അവർ വിശ്വസിക്കുന്നു. ആ ഒരു പ്രത്യേക വിശ്വാസം കൊണ്ടാണ്, ആ ഒരു പ്രാർത്ഥന കൊണ്ടാണ് അവർക്ക് സക്സസ് കിട്ടിയതെന്ന് വിശ്വസിക്കുന്നു. ഈ ജമീമ റോഡ്രിഗസിനും അതിനുള്ള ഒരു അവകാശമുണ്ട്. അതായത് യേശുവിനെ വിശ്വസിച്ചതുകൊണ്ട് തനിക്ക് വിജയം ലഭിക്കുവാൻ കഴിഞ്ഞുവെന്ന ഒരു വിശ്വാസം, തൻ്റെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിച്ചെന്ന് ഈ പറഞ്ഞ ജമീമ വിശ്വസിക്കുന്നു. അപ്പോൾ പണ്ടൊന്നും ഇങ്ങനൊരു കീഴ്വഴക്കമില്ലായിരുന്നു എന്നൊക്കെയുള്ളത് ശുദ്ധമായ വ്യാജമാണ്. പണ്ടും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ ജമീമ പറഞ്ഞ പേര് പണ്ടാളുകൾ പറയുന്ന പേരിൽ നിന്ന് മാറിപ്പോയി എന്നുള്ളതാണ് പ്രശ്നം. ഒന്നുകൂടെ കടത്തി പറഞ്ഞാൽ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ പുതിയ ബിൽഡിംഗ് പോലും വലിയ അല്ലേ ഒരു അമ്പലത്തിൻ്റെ ഉദ്ഘാടനം പോലെ, അല്ലെങ്കിൽ ഒരു മതസ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം പോലെ പൂജകളൊക്കെ നടത്തി തുടങ്ങിയൊരു രാജ്യമല്ലേ നമ്മുടെ രാജ്യം. പിന്നെ ഈ റോക്കറ്റുകളൊക്കെ വിക്ഷേപിക്കുമ്പോൾ ആ റോക്കറ്റുകളൊക്കെ അല്ലേ, നമ്മളിപ്പം ബഹിരാകാശ യുഗത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നൊരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ റോക്കറ്റുകളൊക്കെ വിക്ഷേപിക്കുന്നത് പോലും പൂജയും തേങ്ങ ഉടച്ചുമൊക്കെ ചെയ്യുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ രാജ്യത്ത് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു കളിക്കാരൻ കളിക്കാരി അവരുടെ വിശ്വാസം, അവർ ഏത് വിധത്തിലാണ് സ്ട്രെസ്സിനെ ആങ്സൈറ്റിയെ ഓവർകം ചെയ്തതെന്ന് പറഞ്ഞത് ഒരു വലിയ തെറ്റൊന്നുമല്ല. രണ്ടാമത്തെ ചോദ്യം, യേശുവിന് നന്ദി എന്നതിന് പകരം ജയ് ശ്രീറാം എന്നതായിരുന്നു വിളിയെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? സത്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ രണ്ട് വാക്കുകൾക്കും വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസം എന്നറിയാമോ? ജമീമ റോഡ്രിഗസ് പറയുന്നു, എനിക്ക് യേശുവുമായിട്ടൊരു വ്യക്തിപരമായ ബന്ധമുണ്ട്. ആ വ്യക്തിപരമായ ബന്ധമാണ് എന്നെ ഈ ഒരു വിജയത്തിലേക്ക് നയിച്ചത്. ഈ കളിക്ക് മുമ്പ് ഞാൻ വളരെ ആങ്സൈറ്റിയിലൂടെ മാസങ്ങൾ കടന്നു പോവുകയായിരുന്നു. അപ്പോഴെല്ലാം എൻ്റെ കണ്ണുനീരും പ്രാർത്ഥനയും, അതായത് ദൈവത്തിൻ്റെ വചനം, ബൈബിൾ വചനം, ഇതൊക്കെയാണ് തന്നെ ബലപ്പെടുത്തിയത്. അപ്പോൾ തനിക്ക് യേശുവുമായിട്ടുള്ളൊരു വ്യക്തിപരമായ ബന്ധത്തെക്കുറിച്ചാണ് ജമീമ പറയുന്നത്. യേശു കൂടെ നിൽക്കുന്നൊരു വ്യക്തിയെപ്പോലെ താൻ അനുഭവിക്കുന്ന, അവൾ ഉപയോഗിക്കുന്ന വാക്ക് പേഴ്സണൽ റിലേഷൻഷിപ്പ് വിത്ത് ജീസസ്. അങ്ങനെയാണ് ഈ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിന് അവർ പറയുന്നത്. അവർ പ്രസൻറ്റേഷൻ സെറമണിക്ക് ശേഷം പിന്നീട് അവർ പറയുന്നത് I have a personal relationship with him. അവനുമായിട്ട് എനിക്കൊരു വ്യക്തിപരമായ ബന്ധമുണ്ട്. ദൈവം ഒരു ദൂരെ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല, അടുത്ത് നിൽക്കുന്ന വ്യക്തിപരമായി അറിയുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ തളരുമ്പോൾ അവൻ എന്നെ മുൻപോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ ജമീമയെ സംബന്ധിച്ചിടത്തോളം യേശു വിദൂരത്തിൽ നിൽക്കുന്ന ഒരു ദേവസങ്കല്പമല്ല, കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അവളുടെ അച്ഛനോടും അമ്മയോടും കോച്ചിനോടും നന്ദി പറഞ്ഞതുപോലെ കൂടെ നിൽക്കുന്ന വ്യക്തിയാകുന്ന യേശുവിനോട് അവൾ നന്ദി പറയുന്നു. പക്ഷേ ജയ് ശ്രീരാമെന്നോ മറ്റോ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെ ഒരു വ്യക്തിപരമായ അടുപ്പത്തിൻ്റെ പ്രഖ്യാപനമല്ല, ഡിക്ലറേഷൻ അല്ല. അത് ഈ കാലഘട്ടത്തിൽ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഹിന്ദിയിൽ നാര എന്ന് പറയും, മലയാളത്തിൽ നമുക്ക് മുദ്രാവാക്യമെന്ന് വിളിക്കാം, ഒരു slogan. It's a political slogan. അത് രാഷ്ട്രീയപരമാകുന്ന ആശയങ്ങളുള്ള പശ്ചാത്തലങ്ങളുള്ള ഒരു പൊളിറ്റിക്കൽ സ്ലോഗൻ എന്ന നിലയിലാണ് നമ്മൾ അതിനെ കാണേണ്ടത്. അതായത് ജയ് ശ്രീരാം വിളിക്കുമ്പോൾ ആ വിളിച്ച വ്യക്തിയുടെ ആ ഒരു ദേവസങ്കല്പവുമായിട്ടുള്ള ബന്ധത്തെയല്ല കാണിക്കുന്നത്, മറിച്ച് ഈ സംതിങ് ലൈക്ക് എ സ്ലോഗൻ, അതൊരു മുദ്രാവാക്യം പോലെയാണ്. ഹിന്ദിയിൽ പറഞ്ഞ പോലെ ഒരു നാര, ഒരു ഉറച്ചു വിളിക്കുന്നൊരു മുദ്രാവാക്യം. അതായത് ഈ യുദ്ധഭൂമിയിലൊക്കെ വാർക്കടയായിട്ടുള്ള യുദ്ധഭേരിയായിട്ട് മുഴക്കുന്ന ചില മുദ്രാവാക്യങ്ങളില്ലേ, അതുപോലൊരു മുദ്രാവാക്യമാണ് ഈ പറഞ്ഞ കസ്തൂരി ശങ്കർ പറഞ്ഞ ചില ദേവീ ദേവതകളെക്കുറിച്ചുള്ള ജൈവിളികൾ. അത് ഒരു മുദ്രാവാക്യമായി മുഴക്കുന്നു, പേഴ്സണൽ റിലേഷൻഷിപ്പിൽ നിന്ന് പറയുകയല്ല. അതുകൊണ്ട് തന്നെ ജയ് ശ്രീരാം എന്ന പദത്തിന് യേശുവെ നന്ദി എന്നുള്ള പദവുമായിട്ട് വ്യത്യാസം വരുത്തുന്നത് ആശയപരമായ വ്യത്യാസമാണ്. ഒന്ന്, വ്യക്തിപരമായി ഉള്ളൊരു അടുപ്പത്തിന് പറയുന്ന നന്ദിയും, മറ്റൊന്ന് ഒരു ദേവസങ്കല്പത്തെ ഒരു മുദ്രാവാക്യമായിട്ട് ഉപയോഗിക്കുന്നതുമാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഞാനൊരു ഉദാഹരണം പറയാം. വന്ദേ മാതരം എന്ന പാട്ട് അല്ലേ, ആ പാട്ട് കേൾക്കുമ്പോൾ നമുക്കൊരു വലിയ സന്തോഷമുണ്ട്, എനിക്കുണ്ട്. ഞങ്ങളുടെ സൊസൈറ്റിയിലെ എല്ലാ വർഷത്തെയും റിപ്പബ്ലിക് ഡേ, അതുപോലെ തന്നെ സ്വാതന്ത്ര്യദിന ആ ഒരു ചടങ്ങിൽ വന്ദേ മാതരവും ഭാരത് മാതാ കി ജയ്യും വിളിക്കും. ആ സമയത്ത് ഞാൻ അറ്റൻഷനായിട്ട് ഞങ്ങളുടെ സൊസൈറ്റി അംഗങ്ങളോടൊപ്പം നിൽക്കും. അപ്പോൾ അവിടെ വന്ദേ മാതരം പാടുന്നത് കേൾക്കുമ്പോൾ, അവിടെ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഒരു ഒബ്ജക്ഷനും തോന്നുകയില്ലെന്ന് മാത്രമല്ല, ഞാൻ അതിനോട് സഹകരിച്ച് അറ്റൻഷനായി അത് കേട്ട് അവിടെ നിൽക്കുന്നു. എനിക്കത് പ്രശ്നമല്ല. കാരണം വന്ദേ മാതരമെന്ന് അവിടെ വിളിക്കുമ്പോൾ ഞാൻ കാണുന്നത് ആ ഉയർത്തപ്പെട്ട കൊടിയും എൻ്റെ മാതൃരാജ്യമാകുന്ന ഇന്ത്യയും, ഇന്ത്യ എന്ന എൻ്റെ മാതൃരാജ്യത്തെയാണ് ഞാൻ കാണുന്നത്. എൻ്റെ വന്ദേ മാതരം ആ മാതൃരാജ്യത്തിന് വേണ്ടിയുള്ള എൻ്റെ ജൈവിളിയാണ്. അവിടെ പാടുന്ന വന്ദേ മാതരം പാട്ട് കവികൾ പാടി പുകഴ്ത്തിയ എൻ്റെ ഭാരത മണ്ണിനെക്കുറിച്ചാണ്. നമ്മൾ മലയാളത്തിൽ പറയാറില്ലേ, ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം, എന്താണ് ഇതിൻ്റെ അർത്ഥം? ഭാരതമെന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ അകത്ത് ഒരു വലിയ അഭിമാനം നിറയുന്നുണ്ട്. ആ ഭാരതാംബയെക്കുറിച്ചുള്ള പാട്ടുകൾ അത് നമുക്ക് വലിയ സന്തോഷമാണ്. നമ്മളൊന്നിച്ചു പാടും, അതിനെ അറ്റൻഷൻ ചെയ്ത് നമ്മൾ നിൽക്കും. എന്നാൽ മറ്റേതോ ഒരു സാഹചര്യത്തിൽ ഒരു നാൽക്കവലയിൽ വെച്ച് ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധർ എൻ്റെ കഴുത്തിൽ കത്തിവെച്ചിട്ട് വന്ദേ മാതരം പറയടാ എന്ന് പറഞ്ഞാൽ എനിക്ക് വന്ദേ മാതരം പറയാൻ കഴിയില്ല. കാരണം അത് എൻ്റെ രാഷ്ട്രത്തെക്കുറിച്ചുള്ള അഭിമാനം കലർത്തിയ ഭാരതാംബയെക്കുറിച്ചുള്ള എൻ്റെ ജൈവിളിയല്ല അവരവിടെ ആവശ്യപ്പെടുന്നത്. അവർ വച്ചിരിക്കുന്ന മറ്റേതോ പൊളിറ്റിക്കൽ അജണ്ടയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ എന്തോ ആശയങ്ങൾ എന്നിലേക്ക് അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. ഇതിന് രണ്ടിനും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കസ്തൂരി ശങ്കർ പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ അതിത്തരം ആശയങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ആയതുകൊണ്ട്, മതത്തെ കലർത്തിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ആയതുകൊണ്ട് അതിനെ ആളുകൾ വിമർശിക്കും. പക്ഷേ ആരെങ്കിലും ഒരാൾ അവരുടെ ദൈവം, അവരുടെ ദേവൻ, ദേവത, ആ ദൈവം കഴിഞ്ഞ ദിവസം കളിയുടെ സ്ട്രെസ്സിൽ ഞാൻ ആയിരുന്നപ്പോൾ എൻ്റെ മുറിക്കകത്ത് ഇറങ്ങി വന്ന് എന്നെ തട്ടി ആശ്വസിപ്പിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തിപരമായ അനുഭവത്തെക്കുറിച്ചാണെങ്കിൽ ആർക്ക് കുറ്റം പറയുവാൻ കഴിയും? പക്ഷേ ഇന്ന് വരെ ചരിത്രത്തിൽ ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല ഏതെങ്കിലും ഒരു കളിക്കാർ, അതായത് ഈ പറഞ്ഞ കസ്തൂരി ശങ്കർ ഉപയോഗിച്ച പേരുകളിലെ ഏതെങ്കിലും ഒരു ദൈവം അവരുമായി വ്യക്തിപരമായി സംസാരിച്ചതായിട്ടോ ഇടപെട്ടതായിട്ടോ അവരുടെ സ്ട്രെസ്സിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവന്നതായിട്ടോ അവർ വ്യക്തിപരമായൊരു അനുഭവം പറയുന്നത് ഇന്ന് വരെ കേട്ടിട്ടില്ല. അങ്ങനെ അവർക്ക് അനുഭവങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ പറയാത്തത് കൊണ്ട് നമുക്കറിയില്ല. പക്ഷെ ജമീമ റോഡ്രിഗസ് പറയുന്നു അവർക്കങ്ങനെ അനുഭവമുണ്ട്. യേശുവുമായിട്ടുള്ള അവരുടെ ബന്ധം ഒരു സാങ്കല്പിക ബന്ധമല്ല, പേഴ്സണൽ റിലേഷൻഷിപ്പാണ്. ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത് രണ്ട് തരത്തിലുള്ള വിചാരധാരകൾ. ജമീമ പറയുന്ന യേശു ജമീമയ്ക്ക് മൂർത്തമായ ഒരു അനുഭവമാണ്. മൂർത്തം എന്ന് പറയുമ്പോൾ അമൂർത്തം, മൂർത്തം രണ്ട് സങ്കല്പങ്ങളാണ് പ്രിയമുള്ളവരെ. മൂർത്തം എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായതെന്നാണ് അർത്ഥം. അവൾക്ക് അനുഭവിക്കാൻ കഴിയുന്നത്, തോന്നലല്ല, സങ്കല്പമല്ല. പക്ഷേ ഈ പറഞ്ഞ ദേവി ദേവതാ സങ്കല്പങ്ങളൊക്കെ അമൂർത്തമായ സങ്കല്പങ്ങളാണെന്ന് പരക്കെ ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. മൂർത്തമായ സങ്കല്പവും അമൂർത്തമായ സങ്കല്പവും. മൂർത്തമായത് ഒന്നിനെ തൊട്ടറിയുവാൻ ജമീമയ്ക്ക് കഴിയുമ്പോൾ, യേശു അവൾക്കൊരു യാഥാർത്ഥ്യമായി ഒരു അനുഭവമായി മാറുമ്പോൾ അതിനെ അവൾ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ മറ്റു പലർക്കും അമൂർത്തമാകുന്ന ദേവീ ദേവതകളോടുള്ള വിശ്വാസമുണ്ടാകാം. പക്ഷെ അവർക്ക് അങ്ങനെ അനുഭവത്തിലേക്ക് അതെത്തുവാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. മൂർത്തവും അമൂർത്തവുമായ സങ്കല്പങ്ങളുടെ ഒരു പ്രകടമായ വ്യത്യാസം. അമൂർത്തമാകുന്ന വിശ്വാസങ്ങൾക്ക് അവ അമൂർത്തമായതുകൊണ്ട്, കൽപ്പനയിൽ ഭാവനയിൽ മാത്രം നിൽക്കുന്നതായതുകൊണ്ട് ആ സങ്കല്പങ്ങളെ അവർക്ക് ചിത്രങ്ങളിലേക്ക്, അവർക്ക് ഏതെങ്കിലും രൂപത്തിലേക്ക് അവർക്കതിനെ മൂർത്തിവൽക്കരിക്കപ്പെടണം, എങ്കിൽ മാത്രമേ അവർക്കതിനെ വിശ്വസിക്കുവാൻ കഴിയുള്ളൂ. കാരണം ഈ സങ്കല്പം അമൂർത്തമാണ്, അനുഭവിക്കുവാൻ അവർക്ക് കഴിയാത്തത് സങ്കല്പത്തിലുള്ളത് എന്നൊക്കെ അർത്ഥം. ശരിക്കും അവർക്ക് അവരുടെ കൽപ്പനയുടെ തലത്തിൽ മാത്രം നിൽക്കുന്നൊരു അനുഭവം. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? അവർ ഭാവനയിൽ നിന്ന് അതിനെ വരച്ചെടുക്കുന്നു. എന്നിട്ട് ആ ഒരു ചിത്രം, ആ ഒരു മൂർത്തി, ആ മൂർത്തിയെ നോക്കി അവർ ആരാധിക്കുന്നു. പക്ഷേ അങ്ങനെയല്ല ജമീമയുടെ വിശ്വാസം. ജമീമയുടെ വിശ്വാസം അത് വളരെ മൂർത്തമാകുന്നത് കൊണ്ട്, അത് വളരെ യാഥാർത്ഥ്യ തലത്തിൽ അവൾക്ക് അനുഭവിക്കാൻ കഴിയുന്നതാകുന്നത് കൊണ്ട്, ചിത്രങ്ങളുടെയോ ഒരു മൂർത്തിവൽക്കരിക്കപ്പെട്ട ബിംബത്തിൻ്റെയോ സഹായമില്ലാതെ അവൾ യേശുവിനെ അനുഭവിക്കുന്നു. കൂടെ നടക്കുന്ന ഒരു വ്യക്തിയെപ്പോലെ അവന് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട കസ്തൂരി ശങ്കറിന് ഇത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ചുകൂടെ ഈ വിശ്വാസങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. അപ്പോൾ ജമീമ പറയുന്നത് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് അല്ല. ജമീമ പറയുന്നത് തൻ്റെ വ്യക്തിപരമായ വിശ്വാസത്തിൻ്റെ ഒരു സാക്ഷ്യപ്പെടുത്തലാണ്. അങ്ങനെയുള്ള സാക്ഷ്യപ്പെടുത്തലുള്ള ആർക്ക് വേണമെങ്കിലും അവർക്ക് ഏത് കളിയിലും പറയാം, എൻ്റെ അനുഭവമാണിത്. പക്ഷേ അങ്ങനെയുള്ള അനുഭവങ്ങൾ പലപ്പോഴും കേൾക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെയാണ് ജമീമയെ വ്യത്യസ്തമാക്കുന്നത്. ജമീമ അനുഭവത്തെ തുറന്നു പറയുന്നു. മൂന്നാമത്തെ ചോദ്യം, പതിനൊന്ന് ഓസ്ട്രേലിയൻ ക്രിസ്ത്യാനികളെ ജമീമ എന്ന ഇന്ത്യക്കാരി ഒരു ക്രിസ്ത്യാനിക്ക് വേണ്ടി തോൽപ്പിച്ചില്ലേ? രണ്ട് കാരണങ്ങളാണ് ഞാൻ കാണുന്നത്. ഈ ഓസ്ട്രേലിയൻ പതിനൊന്ന് കളിക്കാർക്കും അവർക്ക് ഈ പറഞ്ഞ ക്രിസ്ത്യൻ പേരുകളുണ്ട്. പക്ഷെ ജമീമ പറഞ്ഞതുപോലെ I have a personal relationship with Jesus എന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ അവരിൽ എത്ര പേർക്ക് കഴിയും? വ്യക്തിപരമായി എനിക്ക് യേശുവുമായിട്ടൊരു ബന്ധമുണ്ട്, ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് വന്നെന്ന് ആ പതിനൊന്ന് ഓസ്ട്രേലിയൻ പെൺകുട്ടികളിൽ ആർക്കെങ്കിലും പറയുവാൻ കഴിയുമോ? അവർക്കങ്ങനെ ഒരു വിശ്വാസ ബന്ധമുണ്ടോ? പേരുകൊണ്ട് ക്രിസ്ത്യാനി ആയതുകൊണ്ട് കാര്യമൊന്നുമില്ല കേട്ടോ. വ്യക്തിപരമായ ബന്ധം, പേഴ്സണൽ റിലേഷൻഷിപ്പ്, അതാണ് ജമീമ പറഞ്ഞത്. ആ ബന്ധമാണ് അവളെ കൊണ്ട് ആ സാക്ഷ്യപ്പെടുത്തലിന് കാരണമാക്കി തീർക്കുന്നത്. പേരുകൊണ്ട് ക്രിസ്ത്യാനിയായിട്ടൊന്നും കാര്യമൊന്നുമില്ല. ക്രിസ്തുവുമായിട്ടൊരു ബന്ധവും അവർക്ക് കാണുകയില്ല. ഒരുപക്ഷെ സി രവിചന്ദ്രനെ പോലെ ആ പതിനൊന്ന് പെൺകുട്ടികളും ക്രിസ്തീയ പേരുള്ള നിരീശ്വരവാദികളായിരിക്കാം. അങ്ങനെയല്ലേ ഇപ്പോൾ വെസ്റ്റേൺ ലോകം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ക്രിസ്ത്യൻ പേരുണ്ട്, പക്ഷേ നിരീശ്വരവാദികളാണ്. അപ്പോൾ സി രവിചന്ദ്ര ആ പതിനൊന്ന് പെൺകുട്ടികളും ഈ പറഞ്ഞ ക്രിസ്തീയ പേരുണ്ടെങ്കിലും ഒരുപക്ഷെ താങ്കളെപ്പോലെ നിരീശ്വരവാദികളോ അല്ലെങ്കിൽ സെക്കുലർവാദികളോ ആകാം. ഇങ്ങനെയുള്ള വേദികളിൽ ഒന്നും ദൈവത്തെ വലിച്ചിഴക്കല്ല്, ദൈവം ഞങ്ങൾക്ക് വേണ്ട, ദൈവം ഈ രംഗത്ത് വരണ്ട എന്ന് ചിന്തിക്കുന്നവരാകാം. അവിടെയാണ് രണ്ടാമത്തെ കാരണത്തിന് പ്രസക്തി ഉണ്ടാകുന്നത്. ജെമീമ റോഡ്രിഗസ് എന്ന് പറയുന്ന ഏത് സാഹചര്യത്തിലും തൻ്റെ നാമം ഏറ്റുപറവാൻ തയ്യാറാകുന്ന ഒരു പെൺകുട്ടിയുടെ പ്രാർത്ഥന കേട്ട് അവളുടെ തളർന്നിരിക്കുന്ന മനസ്സിനെ യേശു ശക്തീകരിച്ചു. അവളെ വിജയത്തിലേക്ക് നയിക്കുവാനുള്ള ഉൾക്കരുത്ത് യേശു കൊടുത്തു. അതാണ് അവളുടെ സാക്ഷ്യപ്പെടുത്തൽ. ജമീമയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തു. രണ്ടാമത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഈ വിവാദപരമാകുന്ന പ്രസ്താവനകൾ കേട്ടതുകൊണ്ടാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. അടുത്ത ഞായറാഴ്ച ഫൈനൽ മത്സരം നടക്കുകയാണ്. ഞങ്ങളുടെ ഞാൻ താമസിക്കുന്ന ന്യൂ ബോംബെ വീടിൻ്റെ വളരെ അടുത്താണ് സ്റ്റേഡിയം. ഈ സെമി ഫൈനൽ നടക്കുന്ന ദിവസം അന്ന് ഞാൻ ഈ ഗ്രൗണ്ടിൻ്റെ വെളിയിൽ കൂടിയുള്ള ബലാപൂർ താന ഹൈവേ കൂടി ഞാൻ പോയി. സ്റ്റേഡിയത്തിൻ്റെ തൊട്ട് വെളിയിലാണ് ഹൈവേ, സ്റ്റേഡിയത്തോട് ചേർന്നോടുന്ന ഹൈവേ. ഞാൻ ഒരു പാസ്റ്ററിനെ എയർപോർട്ടിലേക്ക് വിടുവാനുള്ള യാത്രയിലായിരുന്നു. എൻ്റെ മോൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മോനോട് ചോദിച്ചു, മോനെ, ക്രിക്കറ്റ് കളി നടക്കുകയാണ് സ്റ്റേഡിയത്തിൽ, ഫ്ലഡ് ലൈറ്റിനാൽ ഇങ്ങനെ തെളിഞ്ഞ് തിളങ്ങി നിൽക്കുന്ന ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൻ്റെ വെളിയിൽ കൂടി ഞാൻ പോകുമ്പോഴാണ് ഈ ചരിത്ര മുഹൂർത്തം സ്റ്റേഡിയത്തിനകത്തുണ്ടായത്. എന്തായാലും ഈ വാർത്തയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഇച്ഛാഭംഗം തോന്നി, ഇത്രയും അടുത്തായിട്ടും ആ കളി കാണാനൊന്ന് പോകാൻ പറ്റിയില്ലല്ലോ. ഇതിനു മുമ്പ് ഞാൻ ഒരിക്കൽ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ കളി കാണാൻ പോയിട്ടുണ്ട്. അന്ന് കേരള ബ്ലാസ്റ്റേഴ്സും മുംബൈ ടീമും, മുംബൈ ഫുട്ബോൾ മത്സരമായിരുന്നു, ഇന്ത്യൻ സൂപ്പർ ലീഗെന്നോ എന്താ അതിന് പറയുന്നത്, ആ ഫുട്ബോൾ മത്സരം കാണാൻ പോയി. അന്ന് രണ്ട് ടീമുകളും സമനിലയിലാണ് ആ മത്സരം കലാശിച്ചത്. എന്താണെങ്കിലും എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഇച്ഛാഭംഗം തോന്നി, ഈ ജമീമ അടിച്ചു തകർക്കുന്ന ആ ഒരു കളി കാണാൻ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൻ്റെ ഒത്തിരി അടുത്താണ് ഞാൻ താമസിക്കുന്നതെങ്കിലും എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. എന്തായാലും ഞായറാഴ്ച പിന്നെയും കളി വരികയാണ്, ഫൈനൽ മത്സരമാണ്. എനിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഞായറാഴ്ച നമ്മൾ ദേവദാസന്മാരുടെ ഏറ്റവും തിരക്കുള്ള ദിവസമല്ലേ, അതുകൊണ്ട് കാണാൻ പോകാൻ പറ്റുന്നില്ല. പക്ഷേ ഒരു കാര്യം എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, ഈ പെൺകുട്ടിക്ക് വേണ്ടി ഒരു വാക്കിൽ നിന്ന് പ്രാർത്ഥിക്കണം. കാരണം ഇത്രയധികം ആ പെൺകുട്ടിയുടെ പേര് ലോകം ചർച്ച ചെയ്യുമ്പോൾ ഓൾറെഡി സ്ട്രെസ്, ഓൾറെഡി ആങ്സൈറ്റിയിലായിരിക്കുന്ന പെൺകുട്ടിക്ക് വലിയ സമ്മർദ്ദമുണ്ടാകും. മാത്രമല്ല, നമ്മൾ സന്തോഷിക്കുമ്പോൾ, ജമീമയുടെ വിജയത്തിൽ സന്തോഷിക്കുമ്പോൾ ചില ആളുകളെങ്കിലും ജമീമയുടെ പരാജയം യേശുവിൻ്റെ പരാജയമാണെന്ന് തെളിയിക്കാൻ അടുത്ത മത്സരത്തെ വേണമെങ്കിൽ ഉപയോഗിക്കാം. എന്താണെങ്കിലും ജമീമ അടുത്ത മത്സരത്തിൽ കളിച്ച് ജയിപ്പിച്ചില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, ജമീമ ഡക്കിന് ഔട്ടായാലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെ സംഭവിക്കാം. കാരണം ഓരോ കളിയും ഓരോ ദിവസവും ആ ദിവസത്തിലൊരു ഹീറോ ഉണ്ട്. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുന്നു, അടുത്ത ഫൈനലിൽ ഇന്ത്യ ജയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം എൻ അന്തരംഗം എന്ന് ആ മലയാള കവിയോട് ചേർന്ന് ഞാനും അങ്ങ് പറഞ്ഞു പോവുകയാണ്. ജമീമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം വലിയ സ്ട്രെസ് ആ പെൺകുട്ടിക്കുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കുവാൻ അവളുടെ വിശ്വാസം അവളെ സഹായിക്കട്ടെ, രക്ഷിക്കട്ടെ എന്ന് നമുക്കും ആ കൊച്ചു സഹോദരിയോട് ചേർന്നൊന്ന് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.